നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വർണ്ണവില കഴിഞ്ഞ മൂന്ന് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇനിയും വില മുകളിലേക്ക് എന്ന സൂചനയാണ് ലഭ്യമാകുന്നത്. അതിനാൽ തന്നെ ഈ വാർത്ത പ്രവാസികൾക്കേറെ തിരിച്ചടിയായിരിക്കുകയാണ്. ചൈന അമേരിക്ക വ്യാപാര യുദ്ധവും സുരക്ഷിത നിക്ഷേപം എന്ന് കണ്ട് കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിയുന്നതുമാണ് ഇതിന് കാരണമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കുറേ വർഷങ്ങളായി സ്വർണ്ണവിലയിൽ ക്രമാനുഗതമായ വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് Malabar Gold Group executive director K P Abdul Salam ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കഴിഞ്ഞ വർഷം ജനുവരി അപേക്ഷിച്ച് പതിനെട്ട് ശതമാനം വരെ ഉയർച്ച രേഖപ്പെടുത്തിയിരുന്നു. മറ്റൊരു നിക്ഷേപത്തിനും ഇത്രയും ഉയർന്ന വളർച്ചാ നിരക്കില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടും സ്വർണം വാങ്ങുന്നത് വർദ്ധിച്ചിട്ടുമുണ്ട്. മൂന്ന് മാസത്തിനുള്ളിൽ സ്വർണ്ണവിലയിൽ പെട്ടെന്ന് വർധനയുണ്ടായപ്പോൾ ആളുകൾ ആദ്യം വാങ്ങാൻ മടിച്ചിരുന്നു. വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് പലരും കാത്തിരുന്നത് തന്നെ. എന്നാൽ വില ഉയർന്നു തന്നെ നിന്നതുകൊണ്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി കടകളിൽ സ്വർണ്ണ വിൽപ്പന കൂടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇനിയും സ്വർണ്ണവില കൂടിയേക്കാമെന്ന സംശയത്തിലാണ് ഇപ്പോൾ സ്വർണം വാങ്ങാൻ ആളുകൾ കൂടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യാന്തര മാർക്കറ്റിൽ സ്വർണ്ണവില ഓൺസിന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് പൂജ്യം ഡോളർ വരെ രേഖപ്പെടുത്തിയിരുന്നു. ഇത് അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ വർധനവാണ്. അതേസമയം ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ നേരിയ കുറവ് വന്നെങ്കിലും വില ഉയരാൻ തന്നെയാണ് സാധ്യതയെന്ന് Sky Jewellers general manager Cyriac Varghese പറയുകയുണ്ടായി. സ്റ്റോക്ക് മാർക്കറ്റിൽ പല ചാഞ്ചാട്ടങ്ങളും അടുത്ത സമയത്തുണ്ടായപ്പോൾ കാര്യമായ നടപടികൾ പലരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മാർക്കറ്റ് ഉയർന്നു തന്നെ പോയി. ഡോളറിന്റെ വിലയിലുണ്ടായ ഇടിവും സ്വർണ്ണവില ഉയരാൻ കാരണമായി. അങ്ങനെ കഴിഞ്ഞ വർഷം നാല് ക്വാർട്ടറുകളിലായി അമേരിക്കൻ റിസർവ് ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതും സ്വർണ്ണവില ഉയരാൻ കാരണമായതായി സിറിയക് വർഗീസ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ മറിച്ചായിരുന്നു സ്ഥിതി. അന്ന് ഫെഡറൽ റിസർവ് നിരക്ക് ഉയർത്തുകയായിരുന്നു. അതേസമയം അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൽ അമേരിക്ക കൈക്കൊള്ളുന്ന തുടർ നടപടികൾ സ്വർണ്ണവിലയിലും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും. ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യുന്നതാണ് സ്വർണ്ണവിലയിൽ നേരിട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പര്യാപ്തമായ പ്രധാന ഘടകമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പലിശ കുറച്ചാൽ സ്വർണ്ണവില ഉയരും, പലിശ കൂട്ടിയാൽ മറിച്ചും സംഭവിക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രവാസികൾ ദുബായിൽ നിന്നാണ് സ്വർണം വാങ്ങുന്നത്. അതിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. കേരളത്തിൽ നിന്ന് ദുബായ് കാണാൻ വിസിറ്റ് വിസയിൽ എത്തുന്നവർക്ക് സ്വർണം വാങ്ങിപ്പോകുന്നത് ഇപ്പോഴും ലാഭകരമാണ്. നാട്ടിൽ വിവിധ നികുതികൾ കാരണം വില കൂടുതലാണ്, പ്രളയ സെസ്സും ഉണ്ട്. എന്നാൽ ദുബായിൽ നിന്ന് സ്വർണം വാങ്ങി മടങ്ങുമ്പോൾ നികുതിയുടെ എൺപത്തഞ്ച് ശതമാനം വിമാനത്താവളത്തിൽ മടക്കി കിട്ടും എന്നത് നേട്ടമാണ്. ഇതിന് സ്വർണം വാങ്ങുമ്പോൾ തന്നെ കടക്കാരോട് പറഞ്ഞ് പ്രത്യേക ഫോം പൂരിപ്പിച്ചു വാങ്ങണമെന്ന് മാത്രമാണ് ഉള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.